Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടന്നാലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഏതാണ്? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് യു എസ് ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗം ജേതാവ് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ U S Open U S Open പുരുഷ വിഭാഗം ജേതാവ്, യു എസ് ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് ആരാണ്? എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ആരാണ്? കാർലോസ് അൽക്കാരസ് ആണ്. ആരാണ്? കാർലോസ് അൽക്കാരസ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് പരീക്ഷയ്ക്ക് സ്ഥിരമായി ചോദിക്കുന്ന ഒരു ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യു എസ് ഓപ്പൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് യു എസ് ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് കാർലോസ് അൽക്കാരസ് ആണ്. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള നാലാമത്തെ സൈനിക വ്യോമത്താവളം, ലോകത്തിലെ തന്നെ ഉയരമുള്ള ലോകത്തിലെ തന്നെ ഉയരമുള്ള നാലാമത്തെ സൈനിക വ്യോമത്താവളം ട്ടോ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. സൈനിക വ്യോമത്താവളം, ഉം സൈനിക വ്യോമത്താവളം ഏതാണ്? നിലവിൽ വന്ന സൈനിക വ്യോമത്താവളം നിലവിൽ വന്ന ന്യോമ ഏതാ? ന്യോമ ഇന്ത്യയിലെ ഏത് പ്രദേശത്താണ്? ഇന്ത്യയിലെ ഏത് പ്രദേശത്താണ്? ലഡാക്കിലാണ്, ലഡാക്കിലാണ്. എന്താ പറഞ്ഞ? ലോകത്തെ ഏറ്റവും ഉയരമുള്ള നാലാമത്തെ സൈനിക വ്യോമത്താവളം ന്യോമ ഏ ഇന്ത്യയിലെ ഏത് പ്രദേശത്താണ്? ലഡാക്കിലാണ്. ഇനി അടുത്തത് ഇന്ത്യയുടെ പതിനഞ്ചാമത്തെ ഉപരാഷ്ട്രപതി. ഇന്ത്യയുടെ പതിനഞ്ചാമത്തെ ഉപരാഷ്ട്രപതി ആരാണ്? നമ്മുടെ പതിനഞ്ചാമത്തെ ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് C P Radhakrishnan. C P Radhakrishnan. ഇങ്ങനെ ഒരു ചോദ്യം വരാൻ സാധ്യത കുറവാണ്. പുതിയത് ഇപ്പൊ ലാസ്റ്റ് ഗ്രേഡ് ഒക്കെ ആയതുകൊണ്ട് ചോദിക്കാം, ഏറ്റവും ബേസിക് ആയിട്ടുള്ളത്. പക്ഷെ ചോദിക്കാൻ സാധ്യത അദ്ദേഹം എവിടത്തുകാരനാണ് എന്നുള്ളതാണ്. എവിടത്തുകാരനാ? തമിഴ്നാട്ടുകാരനാണ്. അല്ലെങ്കിൽ ചോദിക്കാം, ഇന്ത്യയുടെ പുതിയ ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ട തമിഴ്നാട്ടുകാരനായ സി പി രാധാകൃഷ്ണൻ എത്രാമത്തെ ഉപരാഷ്ട്രപതിയാണ്? അതൊക്കെയാണ് നല്ല ചോദ്യങ്ങൾ. എത്രാമത്തെയാണ്? പതിനഞ്ചാമത്തെ ഉപരാഷ്ട്രപതിയാണ്. അടുത്തത് നോക്കിയേ, ജെൻ സി വിപ്ലവം. ഒരു പുതിയ വിപ്ലവം നടക്കുകയാണ്. ആ വിപ്ലവത്തിന്റെ പേര് ഇതാണ്. നോക്കിയേ, ജെൻ സി വിപ്ലവം. ഒരു വിപ്ലവത്തിന്റെ പേരെന്താ? ഒന്ന് ജെൻ സി വിപ്ലവം എന്നറിയപ്പെടുന്ന വിപ്ലവത്തെ തുടർന്ന് മന്ത്രിസഭ തന്നെ നിലംപതിച്ചു. എവിടെയാ മന്ത്രിസഭ നിലംപതിച്ചത് എന്നാ പറയണേ? നേപ്പാളിലാണ്. അപ്പോ ഏത് വിപ്ലവത്തെ തുടർന്നാണ് നേപ്പാളിൽ മന്ത്രിസഭ നിലംപതിച്ചത്? ജെൻസി വിപ്ലവം. അല്ലെങ്കിൽ ജെൻസി വിപ്ലവം നടന്നത് എവിടെയാണ്? നേപ്പാളിലാണ്. ജെൻസി വിപ്ലവം നടന്നത് എവിടെയാണ്? നേപ്പാളിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യു എസ് ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് കാർലോസ് അൽക്കാരസ് ആണ്. വേൾഡിലെ നാലാം ലോകത്തെ തന്നെ ഏറ്റവും ഉയരമുള്ള നാലാമത്തെ സൈനിക വ്യോമത്താവളം ന്യോമ ഇന്ത്യയിലെ ഏത് പ്രദേശത്താണ്? ലഡാക്കിലാണ്.
പതിനഞ്ചാമത്തെ ഉപരാഷ്ട്രപതിയായ സി പി രാധാകൃഷ്ണന്റെ ജന്മദേശം എവിടെയാണ്? തമിഴ്നാടാണ്. ജൻസി വിപ്ലവം എന്നറിയപ്പെടുന്ന പ്രക്ഷോഭത്തെ തുടർന്ന് മന്ത്രിസഭ നിലംപതിച്ചത് ഏത് രാജ്യത്താണ്? നേപ്പാളിലാണ്. എവിടെയാണ്? നേപ്പാളിൽ. അടുത്ത, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന വ്യോമ ഇന്ത്യയുടെ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനം, ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം, നമ്മുടെ സ്വന്തം ഇന്ത്യയുടെ സ്വന്തം വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പേര് എന്താണ്? സുദർശൻ ചക്ര. എന്താ അതിന്റെ പേര്? സുദർശൻ ചക്ര എന്നാണ്. ഇന്ത്യയുടെ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പേരാണ് എന്ത്? സുദർശൻ ചക്ര. ഇനി ഇന്ത്യയുടെ പ്രഥമ തദ്ദേശീയ, ഇന്ത്യയുടെ ആദ്യത്തേതാണ്, തദ്ദേശീയമാണ്, എ ഐ. എന്താണ്? എ ഐ ആണ്. അടുത്തത് A I medium A I medium altitude. ഇന്ത്യയുടെ എ ഐ മീഡിയം ഓൾട്ടിറ്റ്യൂഡ് എന്താണ്? ഓൾട്ടിറ്റ്യൂഡ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Altitude long endurance, altitude long endurance, long endurance, long endurance combat drone ഏതാണ്? കോംബാറ്റ് ഡ്രോൺ ഏതാണ്? കോംബാറ്റ് ഡ്രോണിന്റെ പേര് എന്താണ്? എന്താ ചോദിച്ചപ്പോ നമ്മള്? അതായത് ഇന്ത്യയുടെ പ്രഥമ ഇന്ത്യയുടെ പ്രഥമ ആ ഇന്ത്യയുടെ പ്രഥമ തദ്ദേശീയ, ഇന്ത്യയുടെ ആദ്യത്തേതാണ്, തദ്ദേശീയമാണ്, നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്, പുറമേ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതല്ല, തദ്ദേശീയമാണ്. എങ്ങനെയാണ്? എ ഐ അധിഷ്ഠിതമാണ്. എ ഐ അധിഷ്ഠിതമായ medium altitude long endurance combat ഡ്രോണിന്റെ പേര് എന്താണ്? എന്താണ് കോമ്പാറ്റ് ഡ്രോണിന്റെ പേര്? കേട്ടിട്ടുണ്ടോ നിങ്ങള്? അതിന്റെ പേര് ഇതാണ്. എന്താണ്? കാലഭൈരവ്. എന്താണ് അതിന്റെ പേര്? കാലഭൈരവ് എന്നാണ് പേര്. ക്ലിയർ ആയോ? ഇന്ത്യയുടെ പ്രഥമ തദ്ദേശീയ എ ഐ അധിഷ്ഠിത medium altitude long endurance combat ഡ്രോണിന്റെ പേരെന്താണ്? കാലഭൈരവ് എന്നാണ്. എന്താണ് അതിന്റെ പേര്? കാലഭൈരവ് എന്നാണ്. ക്ലിയർ ആയില്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യു എസ് ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് കാർലോസ് അൽക്കാരസ്. വേൾഡിലെ നാലാമത്തെ സൈനിക വേൾഡിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള നാലാമത്തെ സൈനിക വ്യോമത്താവളം ന്യോമ ഇന്ത്യയുടെ ഏത് പ്രദേശത്ത് നിലവിൽ വന്നു? എവിടെ നിലവിൽ വന്നു? ലഡാക്കിലാണ് നിലവിൽ വന്നത്. ഇന്ത്യയുടെ പതിനഞ്ചാമത്തെ ഉപരാഷ്ട്രപതി, ഇന്ത്യയുടെ പതിനഞ്ചാമത്തെ ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ട സി പി രാധാകൃഷ്ണൻ ഏത് എന്താ പറയുന്നത് സംസ്ഥാനക്കാരനാണ്? തമിഴ്നാട്ടുകാരനാണ്. ജൻസി വിപ്ലവം നടന്നത് ഏത് രാജ്യത്താണ്? നേപ്പാളിലാണ്. ആ വിപ്ലവം കാരണം നേപ്പാളിലെ മന്ത്രിസഭ നിലംപതിച്ചു. വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യയുടെ തദ്ദേശീയമായിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പേരാണ് സുദർശൻ ചക്ര. ഇന്ത്യയുടെ പ്രഥമ തദ്ദേശീയ A I medium altitude long endurance combat ഡ്രോണിന്റെ പേരെന്താണ്? എന്താണ് അതിന്റെ പേര്? കാലഭൈരവ് എന്നാണ്. എന്താണ് അതിന്റെ പേര്? കാലഭൈരവ്. ഇനി അടുത്ത ചോദ്യം പറയുകയാണേ, വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പുസ്തകങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഇരുപത്തഞ്ച് ശതമാനം മൂല്യവർദ്ധിത നികുതി ഒഴിവാക്കിയ രാജ്യം ഏതാണ്? അപ്പൊ അതായത് ഇപ്പൊ നമ്മളൊക്കെ വായനാ ദിനവും കാര്യങ്ങളൊക്കെ ആചരിക്കുന്നുണ്ട് ഇല്ലേ? അപ്പൊ അതുപോലെ തന്നെ വായനയെ പ്രോത്സാഹിപ്പിക്കാൻ എന്ത് അയ്യോ ഒഴിവാക്കി എന്നാ പറയണത്? എത്ര ശതമാനം? ഇരുപത്തി അഞ്ച് ശതമാനം എന്തൊഴിവാക്കി? മൂല്യവർദ്ധിത നികുതി. മൂല്യവർദ്ധിത നികുതി ഒഴിവാക്കിയത് ഏത് രാജ്യത്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയാണ്? ഡെൻമാർക്കിലാണ്. അപ്പോൾ നികുതി ഒഴിവാക്കിയിട്ടെങ്കിലും ആൾക്കാർ പുസ്തകം വായിച്ച് വാ വാങ്ങിച്ച് വായിക്കട്ടെ. അപ്പൊ വായനയെ പ്രോത്സാഹിപ്പിക്കാൻ പുസ്തകങ്ങൾക്കൊക്കെ എന്തുണ്ട്? ടാക്സ് ഉണ്ടല്ലോ. അപ്പൊ പുസ്തകങ്ങളുടെ മൂല്യവർദ്ധിത നികുതി ഇരുപത്തഞ്ച് ശതമാനം ഒഴിവാക്കി വായനയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത് ഏത് രാജ്യമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരാന്ന് പറയണം? ആ, നമ്മുടെ ഡെൻമാർക്ക് രാജ്യമാണ് എന്ന് പറയണം കേട്ടോ. ഏത് രാജ്യത്താണ് ഈ സംഭവം നടന്നത്? ഡെൻമാർക്കിലാണ് നടന്നത്. അടുത്തത് നോക്കാം. എത്ര കിലോമീറ്ററിലധികം ദൂരപരിധിയിലുള്ള ആണവശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലിന്റെ പേരാണ് അഗ്നി ഫൈവ്? ഏതാ? അഗ്നി ഫൈവ്. അഗ്നി ഫൈവിനെ എത്ര കിലോമീറ്ററിലധികം ദൂരപരിധി ഉണ്ട് എന്നാ പറയണേ. എത്രയാണെന്നറിയോ നിങ്ങൾക്ക്? അയ്യായിരം കിലോമീറ്റർ. അപ്പൊ അയ്യായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയിലുള്ള ആണവശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലിന്റെ പേരാണ് ഏതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഗ്നി ഫൈവ് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക. ഇനി അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി റെയിൽവേ ട്രാക്കുകൾക്കിടയിൽ പോർട്ടബിൾ സോളാർ പാനലുകൾ ഘടിപ്പിക്കപ്പെട്ട നഗരം എന്താണ്? ഏത് നഗരമാണെന്ന്? അതായത് റെയിൽവേ ട്രാക്ക് ഉണ്ടല്ലോ, റെയിൽവേ ട്രാക്കിൽ എന്ത് ഘടിപ്പിച്ചു എന്നാ പറയണേ? ഇന്ത്യയിൽ ആദ്യമായിട്ട് റെയിൽവേ ട്രാക്കില് portable solar panel portable solar panel ഘടിപ്പിച്ച ആദ്യത്തെ ഇന്ത്യൻ നഗരം ഏതാണ്? ആദ്യ ഇന്ത്യൻ നഗരം ഏതാണ് എന്ന് ചോദിച്ച ഉത്തരം നമ്മൾ ഏത് പറയണം? വാരണാസി പറയണം. ഏതാ പറയണ്ടേ? വാരണാസി. എന്താ പറയണേ? ഇന്ത്യയിൽ ആദ്യമായിട്ട് റെയിൽവേ ട്രാക്കുകൾക്കിടയിൽ പോർട്ടബിൾ സോളാർ പാനൽ ഘടിപ്പിച്ച നഗരം, ഇന്ത്യയിലെ ആദ്യത്തെ നഗരം ഏതാണ്? വാരണാസിയാണ്. ഏത് നഗരമാണ്? വാരണാസി. അടുത്ത ചോദ്യം, പുതിയ ദൂരം കുറിച്ച് പതിമൂന്നാം തവണയും അർമാൻഡ് ഡ്യൂപ്ലാന്റിസ്. ആരാണ്? അർമാൻഡ് ഡ്യൂപ്ലാന്റിസ്. അറിയോ അദ്ദേഹത്തെ? അർമാൻഡ് ട്ടോ, അർമാൻഡ് പേര് പഠിച്ചു വെക്കണം, ബോർഡിൽ നോക്കി പഠിക്കുക. ഡ്യൂപ്ലാന്റിസ്, അർമാൻഡ് ഡ്യൂപ്ലാന്റിസ്. നോക്കിയേ, അദ്ദേഹം പതിമൂന്നാം തവണയും റെക്കോർഡ് ഇട്ടു എന്നാ പറയണേ. പതിമൂന്നാമത്തെ തവണയും റെക്കോർഡ് ഇട്ടത് ഏത് കായിക ഇനത്തിലാണ്? അദ്ദേഹത്തിന്റെ ഏത് കായിക ഇനത്തിലാണ്? Pole vault. ഏതാണ് കായിക ഇനം? പോൾ വാൾട്ട് ആണ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? എന്താണ് അപ്പൊ നമ്മൾ പറഞ്ഞത്? ഉം എന്താ പറഞ്ഞേ? പുതിയ ദൂരം കുറിച്ച് പതിമൂന്നാം തവണയും അർമാൻഡ് ഡ്യൂപ്ലാന്റിസ്, പേര് പഠിക്കുക, അർമാൻഡ് ഡ്യൂപ്ലാന്റിസ് ആ ലോക റെക്കോർഡ് ഇട്ടത് ഏത് കായിക ഇനത്തിലാണ്? പോൾ വോൾട്ടിലാണ്. ഏതിലാണ്? പോൾ വോൾട്ടിലാണ് എന്ന് ഓർത്തു വെക്കുക കേട്ടോ. അടുത്തത് ഇന്ത്യയിലെ ആസൂത്രണ ഇന്ത്യ ആസൂത്രണം ചെയ്യുന്ന ബഹിരാകാശ നിലയം. ഇന്ത്യ ഒരു ബഹിരാകാശ നിലയത്തിന് ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ ബഹിരാകാശ നിലയത്തിന്റെ പേരെന്താ അറിയോ നിങ്ങൾക്ക്? ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. അപ്പൊ നമ്മക്കും ഒരു എന്ത് വേണം? ആ ഭാരതീയ ഒരു അന്തരീക്ഷ സ്റ്റേഷൻ വേണം. അതിന് നമ്മൾ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ എന്ന് പേരിട്ടു. അത് പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കാൻ ലക്ഷ്യമിടുന്നത് ഏത് വർഷമാണ്? രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ ഇന്ത്യയുടെ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ എന്താവുന്ന പറയണത്? പ്രവർത്തന സജ്ജമാകും എന്ന് പറയുന്നു. അപ്പൊ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷന്റെ എന്നാ നിലവിൽ വരിക അല്ലെങ്കിൽ പ്രവർത്തന സജ്ജമാക്കാൻ പറ്റുക എന്നാണ് നമ്മൾ പറയണേ. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാവുമ്പോഴേക്കും പ്രവർത്തന സജ്ജാക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അങ്കണവാടി. കണ്ടോ, ഇന്ത്യയിലെ എ ഐ അംഗൻവാടി വന്നുട്ടാ. അപ്പൊ ഇന്ത്യയിലെ അംഗൻവാടി വരികയാണ്. എങ്ങനത്തെ അംഗൻവാടിയാണ്? എ ഐ അംഗൻവാടിയാണ്. എവിടെ എവിടെയാണ് വന്നത്? വാദ്മ്ന ഗ്രാമത്തിലാണ്. എവിടെയാ വന്നത്? വാദ്മ്ന ഗ്രാമത്തില്. എവിടെയാ വന്നത്? ആ വാദ്മന ഗ്രാമം. ആ ഗ്രാമത്തിന്റെ പേരാ ഞാൻ എഴുതിയേക്കണേ, ശ്രദ്ധിച്ചോളോ, വാദ്മന ഗ്രാമം. അപ്പൊ ഇന്ത്യയിലെ എ ഐ അംഗൻവാടി വന്നത് വാദ്മന ഗ്രാമത്തിലാണ്. ആ ഗ്രാമം എവിടെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം മക്കളെ. ആ ഗ്രാമം എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ് ആ ഗ്രാമം. ഇന്ത്യയിലെ അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ അംഗൻവാടി, ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ അംഗൻവാടി, ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ അംഗൻവാടി മഹാരാഷ്ട്രയിലെ വാദ്മന ഗ്രാമത്തിലാണ് വന്നത്. വാദ്മന ഗ്രാമത്തിലാണ് വന്നത് എന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇന്ത്യയിലെ ഏത് ശാസ്ത്രീയ ദൗത്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാഹനമാണ് മത്സ്യ സിക്സ് തൗസൻഡ്? ഇത് മുമ്പും നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. പല രീതിയിൽ തിരിച്ചും മറിച്ചും പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന ചോദ്യമാണ്. എന്താണ് മത്സ്യ സിക്സ് തൗസൻഡ്? മത്സ്യം എന്ന് പറയുന്നത് തന്നെ എവിടെ ഉണ്ടാവുക? വെള്ളത്തില്. അപ്പൊ നമ്മളത് ഓർത്തു വെക്കുക. പദ്ധതിയുടെ പേര് എന്തായിരിക്കും? സമുദ്രയാൻ പദ്ധതി. അപ്പൊ മത്സ്യ സിക്സ് തൗസൻഡ് എന്തുമായി ബന്ധപ്പെട്ടതാണ്? സമുദ്രയാൻ പദ്ധതിയാണ്. ഇന്ത്യയുടെ ഏത് ശാസ്ത്രീയ ദൗത്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാഹനത്തിന്റെ മത്സ്യ സിക്സ് തൗസൻഡ് എന്ന് പറയുന്ന ഒരു വാഹനമാണ്. ഏത് പദ്ധതിയുമായി ബന്ധപ്പെട്ട വാഹനമാണ് എന്ന് ഓർത്തു വയ്ക്കുക. സമുദ്രയാൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട വാഹനമാണ്. അടുത്തത്, ഇന്ത്യയിൽ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം. ഡിജിറ്റൽ സാക്ഷരത ഇന്ത്യയിൽ ആദ്യമായിട്ട് ആരാന്ന് നിങ്ങൾ തന്നെ പറയണം. നിങ്ങൾ തന്നെ കമന്റ് ചെയ്യേണ്ടതാണ് അടുത്തത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. സാക്ഷരതയൊക്കെ പറയുമ്പോൾ എപ്പോഴും ആരാ ഉണ്ടാവാറ്? നമ്മളല്ലേ ഉണ്ടാവാറ്. അപ്പൊ ഇന്ത്യയിലെ ആ ഡിജിറ്റൽ സാക്ഷരത എന്ന് പറയുമ്പോൾ ഉത്തരം ആരാ? കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം എന്താ പറയണ്ടേ? കേരളമാണ് നമ്മൾ പറയണ്ടേ. ഇനി അടുത്ത ഭാഗത്തേക്ക് നമ്മൾ പോവാണ്. പദവിയിലിരിക്കെ അന്തരിച്ച ഗവർണർ എൽ ഗണേശൻ ഏത് സംസ്ഥാനത്തിന്റെ ഗവർണർ ആയിരുന്നു? അപ്പൊ പദവിയിലിരിക്കെ ഗവർണർ, ഒരു ഗവർണർ മരിച്ചു. ആ ഗവർണറുടെ പേരാണ് എൽ ഗണേശൻ. എൽ ഗണേശൻ. ഈ എൽ ഗണേശൻ ഏത് സംസ്ഥാനത്തിന്റെ ഗവർണർ ആയിരുന്നു എന്ന് ഓർത്തു വെക്കുക. നാഗാലാൻഡിന്റെ ഗവർണർ. അപ്പൊ നാഗാലാൻഡ് ഗവർണർ, പദവിയിലിരിക്കെ അന്തരിച്ച നാഗാലാൻഡ് ഗവർണർ ആരാണ്? അങ്ങനെയും ചോദിക്കാം. ആരാണ്? എൽ ഗണേശനാണ്. അദ്ദേഹം എന്താണ്? എൽ ഗണേശൻ എന്നാണ് മക്കളെ. എന്താണ് പേര്? എൽ ഗണേശൻ. അടുത്തത്, അടുത്ത ചോദ്യം ഇതാണ്. ആന്റി ഡ്രോൺ സംവിധാനം ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ തുറമുഖം ഏതാണ്? എന്താണ് ചോദ്യം? ആന്റി ഡ്രോൺ ട്ടാ, anti anti drone anti drone നിരീക്ഷണ സംവിധാനം, ആന്റി ഡ്രോൺ നിരീക്ഷണ സംവിധാനം ഇന്ത്യയിൽ എവിടെയാ കൊണ്ടുവന്നേന്ന ചോദ്യം. ആന്റി ഡ്രോൺ നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ എന്താന്നാ ചോദിക്കണേ? തുറമുഖം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ തുറമുഖത്തിന്റെ പേര് ഏത് തുറമുഖമാണെന്ന് ഓർത്തു വെക്കുക. ദീൻ ദയാൽ തുറമുഖം. ദീൻ ദയാൽ തുറമുഖം. ദീൻ ദയാൽ തുറമുഖം മറക്കരുത്. ആന്റി ഡ്രോൺ നിരീക്ഷണ സംവിധാനം കൊണ്ടുവന്ന ഇന്ത്യയിലെ ആദ്യത്തെ തുറമുഖത്തിന്റെ പേര് ദീൻ ദയാൽ തുറമുഖമാണ്. എന്താണ്? ദീൻ ദയാൽ തുറമുഖം. അടുത്ത ചോദ്യം, പാർലമെന്റ് പാസാക്കിയ നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബിൽ എത്രാമത്തെ ഭരണഘടനാ ഭേദഗതി ബിൽ? നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബില്ല് കേട്ടാ. ഭരണഘടനാ ഭേദഗതി ബിൽ പ്രകാരം പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, മന്ത്രിമാർ എന്നിവർ തുടർച്ചയായി എത്ര ദിവസം ജയിൽവാസം അനുഭവിച്ചാലാണ് സ്ഥാനം നഷ്ടമാകുന്നത്? എത്ര ദിവസ? മുപ്പത് ദിവസം. എത്ര ദിവസം? മുപ്പത് ദിവസം. അപ്പൊ ഇന്ത്യയിലെ നൂറ്റി മുപ്പതാമത്തെ ഭരണഘടനാ ഭേദഗതി ബില്ല് പ്രകാരം, ഈ നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബിൽ പ്രകാരം, പാർലമെന്റ് പാസാക്കിയ നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബിൽ പ്രകാരം പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, മറ്റ് മന്ത്രിമാർ എന്നിവർ തുടർച്ചയായി എത്ര ദിവസം ജയിൽവാസം അനുഷ്ഠിച്ചാലാണ് സ്ഥാനം നഷ്ടമാകുന്നത്? എത്ര ദിവസമാണ്? മുപ്പത് ദിവസമാണ്. മുപ്പത് ദിവസം ജയിൽവാസം അനുഷ്ഠിച്ചാൽ പിന്നെ അവർക്ക് ആ പദവി കിട്ടില്ല എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ ചോദ്യങ്ങൾ. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇത്രയാണ് ഇന്നത്തെ നമ്മൾ കറണ്ട് അഫയേഴ്സ് ആയിട്ട് റിലേറ്റഡ് ആയിട്ട് പഠിക്കുന്ന ചോദ്യങ്ങൾ. അപ്പൊ നമുക്ക് എന്താ പറയുന്നത്, പുസ്തകം പൂജയ്ക്കൊക്കെ ആയതുകൊണ്ട് വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് വെച്ച് നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് അപ്ലോഡ് ചെയ്യണം. അപ്പൊ പഠിക്കാൻ നിങ്ങൾക്ക് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഒരുമിച്ച് ക്ലാസ് കാണുമ്പോൾ പഠിക്കാൻ എളുപ്പമാവും. അതുകൊണ്ടാണ് ഇത്രയും കുറച്ച് വെക്കുന്നത് കേട്ടോ. അപ്പൊ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത ദിവസം നമുക്ക് ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം കേട്ടോ.